ഇവിടെ റോട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കണ്ടൊരു ചെടിയാണ്. ഇതെന്താണെന്ന് പറയാമോ? ഇത് കണ്ടിട്ട് എന്താണെന്ന് പറയുന്നവർക്ക് 100 രൂപ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് എന്ത് ചെടിയാണ് കണ്ടോ, നിറയെ ഉണ്ട്. ഇതാണ് റോസ്. റോസിന്റെ പൂവ് പോയ ശേഷമുള്ള റോസിന്റെ താഴത്തെ ഞെട്ടില്ലേ, അതിങ്ങനെ നിൽക്കുന്നത് കണ്ടോ. റോസിന്റെ വിത്താണ് ഇതിനുള്ളിൽ. ഇത് കണ്ടോ, എക്സാക്റ്റ് റോസാണ്. മുള്ളുണ്ട് റോസിന്റെ ഇല, ഒരു വെറൈറ്റി ഓഫ് റോസാണിത്. കണ്ടോ, ഞങ്ങൾ ജിസ്പയിലാണുള്ളത്. രാവിലെ എത്ര മണിയായി നോക്കട്ടെ, 9:24. ഞാനും ദീപ് സാറും സതീഷും യുനം പീക്കിനെ കണ്ട് ലാൽ സലാം എന്നൊരു സൈറ്റ് അടിച്ചിട്ട് പോന്നു. കാരണം ഞങ്ങൾ കംപ്ലീറ്റ്, സാറ് പിന്നെ ഓക്കെ ആയിരുന്നു, ഞാനും സതീഷും ചെന്ന അന്ന് മുതലേ AMS അടിച്ച് യാതൊരു കിളിയുമില്ല.